Bigg Boss Season സിക്സിന്റെ ഇന്നത്തെ പ്രൊമോ വന്നു. ലാലേട്ടൻ ലാലേട്ടൻ പൊളിച്ചു. കാരണം ഇത്രയും നമ്മളെല്ലാവർക്കും എല്ലാ ജനങ്ങളും ചോദിക്കാൻ ആഗ്രഹിച്ച കാര്യമാണ് ലാലേട്ടൻ ഇന്ന് ശക്തമായി ചോദിക്കുന്നത്. അത് ചോദിക്കണം. പക്ഷെ ഞാൻ ഇത്രയും ദിവസം വിചാരിച്ചു, ഇത്രയും ദിവസം ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്നുണ്ടായിരുന്നു സിജോനെ പറ്റി അവർ അന്വേഷിക്കുന്നുണ്ടോ, നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് സിജോയ്ക്ക് എന്ത് പറ്റി, നല്ല കൂടുതലാണോ. പക്ഷെ ഒരാൾ പോലും അവിടെ ചോദിച്ചിട്ടില്ല. അപ്പോൾ മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു, ഇത് ടെലികാസ്റ്റ് ചെയ്യാനായിട്ടാണോ അവർ പതുക്കെ വേറെ അവർ ചോദിക്കുന്നുണ്ടാവും, ആരെങ്കിലൊക്കെ നമ്മൾ ലൈവിൽ കാണാഞ്ഞിട്ടാവും എന്ന് വരെ ഞാൻ വിചാരിച്ചു. പക്ഷേ അല്ല, അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റും ചോദിച്ചിട്ടില്ല. മാത്രമല്ല അവരിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അടിച്ച വ്യക്തിയെ കുറിച്ചാണ്, അതായത് റോക്കിയെ കുറിച്ചാണ് അവർ ഇപ്പോഴും സംസാരിക്കുന്നത്. റോക്കി മാത്രം. കാരണം റോക്കി അതിന്റെ പിന്നിലുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ഊഹിച്ചറിയാം. റോക്കി ഔട്ടായി പോയല്ലോ. അപ്പോൾ റോക്കിയുടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ വോട്ട് മുഴുവൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി. ഇത്രയും മനസ്സിൽ ഇത്ര പോലും ഒരു എന്താ പറയാ, കൂടെയുള്ള ഒരാൾക്ക് ഇത്രയും പരിക്ക് പറ്റിയിട്ട് ഒരാഴ്ചയായിട്ട് അയാളെ കാണാഞ്ഞിട്ട് ഒന്ന് ചോദിക്കാനുള്ള മനസ്സ് പോലും ഇല്ലാത്ത കണ്ടസ്റ്റന്റായി. ഇത്ര കാലത്ത് ബിഗ് ബോസിലും ഇങ്ങനത്തെ ആൾക്കാരുണ്ടായിട്ടില്ല കേട്ടോ. പരസ്പരം സ്നേഹവും, ഒരാൾ പോയാൽ ആ ഒരു ദുഃഖവും അതിനെന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിക്കാൻ എത്രയോ ആൾക്കാരുണ്ടാവാറുണ്ട്. ഇത് വല്ലാത്തൊരു സീസണായി പോയി. പക്ഷെ ലാലേട്ടൻ അത് ചോദിച്ച് പൊളിച്ചു എന്ന് പറഞ്ഞാൽ പൊളിച്ചു.